പരിശുദ്ധ ഖുർആൻ വന്നിറങ്ങിയതിവിടം, പരിപൂർണ റസൂലുള്ള പിറന്നതുമിവിടം, നിസാമിക കവിതകൾ ഉറവിട്ടതിവിടം, മസ്നബി കുറവയാം അറബിക്കെട്ടിവിടം, തുടുത്ത സൈത്തൂൻ മരത്തിൻ്റെ കനികളും ജറാതെന്ന കിളികൾ.
ഫാമിലിന്ന് ഒരു പെൺകുട്ടിയല്ലേ പാട്ട് പഠിക്കാൻ പോകണോ, അങ്ങനെ നെഗറ്റീവായിട്ട് ആരെങ്കിലുമൊക്കെ ചോദിച്ചിരുന്നോ?
ഉം. ആ. ഓ, ഇഷ്ടം പോലെ. നെഗറ്റീവ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ സത്യത്തിൽ.
ആ ആ
നമുക്കിപ്പോൾ ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന കർണാട്ടിക്കാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനിപ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്തിനാണത് പഠിക്കണേ, ഈ പാട്ടൊക്കെ പഠിച്ചിട്ട് എന്തിനാ, അങ്ങനെയൊക്കെ കുറേ ചോദ്യം ഉണ്ടായിരുന്നു.
ഓക്കെ. ചോദ്യം ഉണ്ടായിരുന്നു. അതെങ്ങനെ തരണം ചെയ്തു?
തരണം ചെയ്തെന്ന് വെച്ചാൽ ഇവിടെ എൻ്റെ വീട്ടിൽ ഇപ്പോൾ ഇവിടെ എൻ്റെ ഫാമിലി സപ്പോർട്ടായിരുന്നു.
ഉം. ഉം.
അതുകൊണ്ട്
നമ്മളെ മുൻപ് നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു അല്ലേ? അതുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു. ഓക്കെ.
ആരൊരാൾ പാടുന്ന താരാട്ട് കേട്ടാലും മിഴികൾ നിറയുന്നതെന്തേ, അതിലെന്റുമ്മാന്റെ സ്വരമേ. ആരൊരാൾ കാട്ടുന്ന വാത്സല്യമോർത്താലും മനസ്സിൽ പതിയുന്നതെന്തേ, അതിലെന്റുമ്മാന്റെ മുഖമേ.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് പാലക്കാട് ജില്ലയിലെ ചെറുപ്പുളശ്ശേരി കാറൽമണ്ണ എന്ന സ്ഥലത്താണ് കേട്ടോ. ഞാൻ കുറേ കാലമായിട്ട് നമ്മുടെ ചാനലിൽ നമ്മളെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കലാകാരിയെ കാണാൻ വേണ്ടി വന്നതാണ്. അതായത് നല്ല പോലെ പാട്ട് പാടുന്ന, അതല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നല്ല പോലെ പാട്ട് പാടി വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു പാട്ടുകാരി കേട്ടോ. നിലവിൽ നമുക്ക് ഒരുപാട് ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ആളാണ്. അത് മാത്രമല്ല, നമ്മൾ malappuram ജില്ലയിലൊക്കെ വന്നിട്ട് ഒരുപാട് പ്രോഗ്രാമുകൾ അറ്റൻഡ് ചെയ്തൊരു വ്യക്തിയും കൂടിയാണ്. പക്ഷേ ഇന്നേ വരെ എനിക്ക് തോന്നുന്നു വല്ലൊരു ചാനലോ ഇൻ്റർവ്യൂസിലോ വന്നിട്ടില്ല. അപ്പോൾ ആളെ വീട്ടിലാണ് ഞാനുള്ളത്. വീട് നേരെ എൻ്റെ ബാക്കിലെ ആളെ വീടാണ്. എന്തായാലും ഇന്ന് ഇവരുടെ കുറച്ച് വിശേഷങ്ങളാണ് നമ്മളെ വീഡിയോയിലുള്ളത്. അപ്പോൾ എന്താ പറയുക, ഈ കലാകാരിയെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങൾ എന്താ പറയുക കമൻറ്റിലൂടെ അറിയിക്കുക. അതോടൊപ്പം തന്നെ മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് അടിച്ച് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും ആൾ നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ എന്താ പറയുക കലാകാരി ഒന്ന് പരിചയപ്പെടാം കേട്ടോ. വാ. ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷം?
നല്ല വിശേഷം.
എന്താ പ്രാക്ടീസിലാണോ?
അതെ, പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്.
ഉണ്ടായിരുന്നു അല്ലേ? ഓക്കെ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ പറഞ്ഞ മൊഞ്ചത്തിക്കുട്ടി. അതായത് ഇൻസ്റ്റഗ്രാമിലൂടെ ഒരുപാട് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലേ, ഒരുപാട് വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടുന്നില്ലേ?
ഓ,
ഓക്കെ. അപ്പോൾ ഇന്ന് അവരെനിക്ക് തോന്നുന്നു ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടില്ലല്ലോ?
ഇല്ല, അതെ.
ഇല്ല. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ ഈ ഒരു Base world എന്ന ചാനലാണ്. അപ്പോൾ ഇവരുടെ വിശേഷങ്ങൾ, ഇവരുടെ ഫാമിലി വിശേഷങ്ങൾ, എന്താണ് ഈ കലാകാരി എങ്ങനെ ഉണ്ടായെന്നൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണാം. എന്തായാലും കൂടുതൽ വിശേഷങ്ങളിലേക്ക് അല്ലേ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ആരാധകരല്ലേ ഇൻസ്റ്റഗ്രാമിലൂടെ ദിവസേന ആൾക്കാർ കാണുന്നൊരു വീഡിയോ, ഒരു കലാകാരി, പാട്ട് പാട്ട് മാത്രമേ ഉള്ളൂ കഴിവുള്ളൂ, വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഈ പാട്ട് മാത്രമേ ഉള്ളൂ.
ഉള്ളൂ. ഓക്കെ. ശരിക്കും നമ്മുടെ ഈ ഒരു കുടുംബത്തിൽ നിങ്ങളല്ലാതെ മറ്റാരെങ്കിലും പാടുന്നുണ്ടോ?
ഇല്ല, എൻ്റെ ഫാമിലിയിൽ ഞാൻ മാത്രമേ ഉള്ളൂ.
അതെ, അങ്ങനെ വരാൻ കാരണം സാധാരണ നമുക്ക് ഉമ്മയും ഉപ്പയൊക്കെ അതിൻ്റെ ഒരു കഴിവ് കിട്ടുമ്പോൾ അതിന് ബാക്കിയുള്ള നമുക്ക് കിട്ടാം.
അതെ,
അങ്ങനെ ഒരാളില്ലാതെ എങ്ങനെയാണ് ശരിക്കും നമ്മൾ ഈ ഒരു മേഖലയ്ക്ക് എത്തിയതെന്നുള്ള അറിയണേ.
എല്ലാവർക്കും അങ്ങനെയാണ്. പക്ഷെ എൻ്റെ ഇതിൽ എൻ്റെ വീട്ടിൽ വേറെ ആരും അങ്ങനെ ഈ നന്നായിട്ട് മൂളി പോലും ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല.
ഇല്ല, നമുക്ക് മാത്രമാണ് ആ കഴിവ് കിട്ടിയല്ലേ.
കുറച്ച് സഹായിച്ചിട്ട് നമുക്ക് മാത്രമേ ഉള്ളൂ.
അൽഹംദുലില്ലാ. ഓക്കെ. അപ്പോൾ ഞാനിപ്പോൾ നിലവിൽ നമ്മൾ ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ടു. ഏഹ് ഒരുപാടായിട്ട് നിങ്ങളെ എന്താ പറയുക ഈ ഒരു വ്യക്തിയെ നമ്മുടെ ചാനലിൽ പരിചയപ്പെടുത്തുന്ന ഒരുപാട് തവണ ഞങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് തടസ്സങ്ങൾ കാരണം അല്ലേ വൈകിപ്പോയി.
കിട്ടിയില്ല.
എങ്കിലും അവസാനം നമ്മളെ കയ്യിൽ കിട്ടി. അപ്പോൾ സന്തോഷം ഉണ്ടാ?
പിന്നെ ഭയങ്കര ഹാപ്പി.
ഉണ്ട്, ഹാപ്പിയാണല്ലേ. പാട്ടിലേക്ക് വരാനുള്ള കാരണം എന്താണ്?
അങ്ങനെ ചോദിച്ചാൽ എനിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല ഇങ്ങനെ ഇതിലേക്ക് വരണം.
ഓക്കെ.
പിന്നെ ഫാമിലി ഉമ്മ ഒക്കെ ഭയങ്കര ഭയങ്കര താല്പര്യമായിരുന്നു എവിടെയെങ്കിലുമൊക്കെ എത്തിയിട്ട് ഇങ്ങനെ കാണണം എന്നൊക്കെ. അപ്പം അങ്ങനെ.
ഉമ്മയാണോ ശരിക്കും പറഞ്ഞാൽ മുന്നോട്ട് കൊണ്ടുനടക്കുന്ന പാട്ട്?
അതെ.
അതല്ലേ. പിന്നെ ഈ പാട്ട് പഠിക്കാൻ പോണ സമയത്ത്, അല്ലെങ്കിൽ പാട്ട് പഠിക്കാൻ പോയിട്ടില്ലേ?
ആ ഉണ്ട്.
ഓക്കെ, പഠിക്കാൻ പോണ സമയത്ത് കുറേ ആൾക്കാർ ഇങ്ങനെ ഫാമിലിന്ന് ഒരു പെൺകുട്ടിയല്ലേ പാട്ട് പഠിക്കാൻ പോകണോ അങ്ങനെ നെഗറ്റീവായിട്ട് ആരെങ്കിലുമൊക്കെ ചോദിച്ചിരുന്നോ?
ഉം. ആ. ഓ, ഇഷ്ടം പോലെ നെഗറ്റീവ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ സത്യത്തിൽ.
ആ ആ
നമുക്കിപ്പോൾ ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന കർണാട്ടിക്കാണ് പഠിച്ചുകൊണ്ടിരുന്നത്.
ഓക്കെ.
അപ്പോൾ അതിനിപ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്തിനാണത് പഠിക്കണേ, ഈ പാട്ടൊക്കെ പഠിച്ചിട്ട് എന്തിനാ, അങ്ങനെയൊക്കെ കുറേ ചോദ്യം ഉണ്ടായിരുന്നു.
ചോദ്യം ഉണ്ടായിരുന്നു. അതെങ്ങനെ തരണം ചെയ്തു?
തരണം ചെയ്തെന്ന് വെച്ചാൽ ഇവിടെ എൻ്റെ വീട്ടിൽ ഇപ്പോൾ ഇവിടെ എൻ്റെ ഫാമിലി സപ്പോർട്ടായിരുന്നു. അതുകൊണ്ട്
നമ്മുടെ ഉമ്മയും പപ്പയും നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു അല്ലേ, അതുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു. ഓക്കെ.
പരിശുദ്ധ ഖുർആൻ വന്നിറങ്ങിയതിവിടം, പരിപൂർണ റസൂലുള്ള പിറന്നതുമിവിടം, നിസാമിക കവിതകൾ ഉറവിട്ടതിവിടം, മസ്നബി കുറവയ മറബിക്കെട്ടിവിടം, തുടുത്ത സൈത്തൂൻ മരത്തിൻ്റെ കനികളും ജറാതെന്ന കിളികളും ചുടുകാറ്റിനൊലികളും, ഇടയ്ക്കിടയ്ക്ക് കച്ചോട സംഘങ്ങൾ പോകുന്ന പാതകളും.
മാഷാ അല്ലാ, സൂപ്പറായിട്ട് കേട്ടാ. നല്ല വോയിസാണ്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ കേൾക്കാൻ നല്ല ഭംഗിയുണ്ട്. ക്രാക്കില്ലാത്തൊരു വോയിസ്. ശരിക്കും ഈ ശബ്ദത്തെ ഇങ്ങനെ എന്തെങ്കിലും ഇത് കൊടുക്കുന്നുണ്ടോ നിലനിർത്തി കൊണ്ടുപോകാനായിട്ട്?
പ്രാക്ടീസാണ് മെയിൻ.
ഉണ്ട് അല്ലേ? ഈ പാട്ട് പഠിക്കുന്ന പോലെ തന്നെ ശബ്ദത്തിന് കൊണ്ടുപോകണ്ടേ അല്ലേ?
ഓ വേണം.
അതിനെന്തെങ്കിലും പ്രത്യേകിച്ച് എന്താ ചെയ്യാൻ ചെയ്യുന്നത്?
പ്രത്യേകിച്ച് ഇങ്ങനെ തണുപ്പുള്ളതൊന്നും വല്ലാണ്ട് കഴിക്കൂല, അങ്ങനെയൊക്കെ ചെറുതായിട്ട്.
കെയറിങ് ഉണ്ടപ്പോൾ അല്ലേ? പല ആൾക്കാരോടും ഞങ്ങൾ ചോദിക്കുമ്പോൾ ഞങ്ങൾ പറയില്ല ഞങ്ങളൊന്നും ചെയ്യാറില്ലെന്ന്. ശരിക്കും എല്ലാവരും ചെയ്യും അല്ലേ?
ഓ പിന്നെ ഉമ്മച്ചിയാണ് എന്നെ എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്യുന്നത് ഉമ്മച്ചിയാണ്.
എല്ലാവരും ചെയ്യും. ഓക്കെ ഓക്കെ
പിന്നെ അതുപോലെ പ്രോഗ്രാമിനാണെങ്കിലും റെക്കോർഡിങ്ങിനാണെങ്കിലും എന്തെങ്കിലും തെറ്റ് ഇപ്പോൾ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിലും എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എനിക്ക് അപ്പോൾ പറഞ്ഞു തരും.
ഓക്കെ
അതെനിക്ക് ഇപ്പോൾ ഞാൻ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലും എനിക്കതിങ്ങനെ കാണണം, ഉമ്മച്ചീനെ ഫ്രണ്ടിലിങ്ങനെ കാണണം, അങ്ങനെ ഒരു ആ പ്രസൻസ് അവിടെ ഉണ്ടാവണം.
ഓക്കെ.
അപ്പോൾ ആ, അപ്പോൾ അപ്പോൾ വേറൊരു പോസിറ്റീവ് എനർജിയാണ്.
ഉമ്മച്ചി മുമ്പിൽ വേണം അല്ലേ? ഓക്കെ ഓക്കെ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു പാട്ട് ഉമ്മച്ചിക്ക് വേണ്ടി പാടാം അല്ലേ? കാരണം അങ്ങനെ ഉള്ള ഒരാൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമ്മാനം ഇത് തന്നെയാണ് അല്ലേ?
ഞാൻ ഉമ്മച്ചീൻ്റെ ബർത്ത്ഡേക്ക് ഇപ്പോൾ ഉമ്മച്ചിക്ക് ഇഷ്ടമുള്ളൊരു പാട്ട് പാടി കൊടുത്തിട്ടുണ്ടായിരുന്നു.
പാടി. ഓക്കെ. ആ നമ്മൾ ഇൻസ്റ്റയിൽ കണ്ടു, അടിപൊളി പാട്ടായിരുന്നു.
ആ, അത് അത് തന്നെ പാടി.
പാടാം. ഓക്കെ
ആരൊരാൾ പാടുന്ന താരാട്ട് കേട്ടാലും മിഴികൾ നിറയുന്നതെന്തേ, അതിലെൻ്റുമ്മാൻ്റെ സ്വരമേ. ആരൊരാൾ കാട്ടുന്ന വാത്സല്യമോർത്താലും മനസ്സിൽ പതിയുന്നതെന്തേ, അതിലെൻ്റുമ്മാൻ്റെ മുഖമേ. ആരിരോ ആരാരിരോ ഉമ്മാൻ്റെ പൂമോനുറങ്ങാരിരോ, ഇതുപോലുറക്കുന്നൊരുമ്മ കൽബോട് ചേർത്തിട്ടൊരുമ്മ.
ഉമ്മച്ചീൻ്റെ പോലെ തന്നെയാണല്ലോ ഉപ്പച്ചിയും.
ഓക്കെ
ഉപ്പച്ചീൻ്റെ ഒരു ഇപ്പോൾ ഉപ്പാൻ്റെ ഒരു ബാക്ക് സപ്പോർട്ട് ഇല്ലാതെ ഇപ്പോൾ എനിക്കാണെങ്കിൽ ഈ ഫീൽഡിൽ നിൽക്കാൻ പറ്റില്ല.
ഓക്കെ
ഇപ്പം എന്നോട് പോകണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ ഉമ്മച്ചിക്കാണെങ്കിലും ഇപ്പോൾ എൻ്റെ കൂടെ പ്രോഗ്രാമിന് വരണം എന്നുണ്ടെങ്കിൽ അത് ഉപ്പച്ചി സമ്മതിച്ചാലേ പറ്റുള്ളൂ. അപ്പോൾ അവിടുന്നും അത്രയും സപ്പോർട്ടീവ് ആയതുകൊണ്ടാണ് ഇത് ഇതിലിങ്ങനെ പിടിച്ച് നിൽക്കുന്നത്.
ഓക്കെ, മുന്നോട്ട് പോകണം അല്ലേ? ഓക്കെ. ഞാൻ ചോദിക്കുന്നത്, അത് രണ്ടാളും പ്രോഗ്രാമിൽ വരലുണ്ടോ? രണ്ടുപേരും ഒരുമിച്ച് വരലുണ്ട് അല്ലേ?
ഓ, രണ്ടുപേരും വരാറ്.
എല്ലാ പ്രോഗ്രാമിനും വരലുണ്ടോ?
ഉം. എല്ലാ പ്രോഗ്രാമിനും ഇപ്പോൾ ഉപ്പാക്ക് ഇങ്ങനെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് എപ്പോഴും വരാൻ പറ്റിക്കൊള്ളണമെന്നില്ല.
ഓക്കെ
പക്ഷെ എല്ലാം പ്രോഗ്രാമിൻ്റെ ടൈമും കാര്യങ്ങളൊക്കെ അവിടെ അറിയാം.
ഓക്കെ. നിലവിലിപ്പോൾ നമ്മൾ തമ്മിൽ പരിചയപ്പെടുന്നത് ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് അല്ലേ? ഒരുപാട് ഞാൻ കാണുമ്പോൾ ഒരുപാട് നല്ല നല്ല പാട്ടുകൾ പാടുന്നു, നല്ല സപ്പോർട്ട് കിട്ടുന്നു, ഒരുപാട് കമൻസ് കാണുന്നു. അതിലൊക്കെ നമ്മൾ ഒരുപാട് കാണുന്ന വെച്ചാൽ എപ്പോഴും എന്താ പറയുക, പാടുമ്പോൾ ഒറ്റക്കോ അങ്ങനെ അങ്ങനെ സംഭവം ഉണ്ടല്ലോ. ഒറ്റയ്ക്ക് പാടുന്ന പാട്ടുകൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അത് ഉമ്മാക്ക് വേണ്ടി പാടിയ പാട്ട് നല്ല പാട്ടായിരുന്നു, നല്ല അടിപൊളി ആൾക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അങ്ങനത്തെ വോയിസ് പാടുന്നതാണോ ശരിക്കും ഒരു എന്താ പറയുക, ഒരാളെ കൂടെ പാടുന്നതാണോ ഏറ്റവും കംഫർട്ടായി തോന്നി?
രണ്ടും കംഫർട്ടാണ്.
ആ
ഇപ്പോൾ എൻ്റെ കൂടെ പാടുന്നതിൽ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുണ്ടാവുക ഒരാൾ മാത്രമേ.
ആ അതെ, അതിലേക്ക് ഞാൻ വരുന്നുണ്ട്. എന്നാലും ഈ ചോദ്യത്തിൽ ഉത്തരം കിട്ടിയില്ല.
എങ്ങനെ അത് രണ്ടും ഒരേപോലെ തന്നെയാണ്.
ഏറ്റവും കൂടുതൽ ഒറ്റയ്ക്കാണോ അത് ഡബിൾ പാടുമ്പോൾ? ആണ്. ഓക്കെ. അത് മാത്രമല്ല, പിന്നെ ആ ഒരു വീഡിയോസിൽ തന്നെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ചോദ്യമാണ്, ഒരു ബ്രദറിൻ്റെ കൂടെയാണ് അത്, അതായത് നിങ്ങളൊരു എന്താ പറയുക, ഒരു ഹസ്ബൻഡ് വൈഫാണോ? ഞാൻ ഒരു ഇത് കണ്ടതാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ പിന്നീടൊന്നും കണ്ടിട്ടില്ല, ആൾ ഇവിടെ ഇല്ല.
ഇല്ലേ,
ശരിക്കും ആ ആൾ ആരായിരുന്നു?
പുള്ളി നമ്മിങ്ങനെ കൂടെ പ്രോഗ്രാം ചെയ്തിട്ട് അങ്ങനെ കിട്ടിയതാണ്.
ആ
പക്ഷേ എനിക്ക് എൻ്റെ ശരിക്കും എൻ്റെ ഒരു ബ്രദറാണത്.
നല്ല സപ്പോർട്ടിങ് ആണ് ആളല്ലേ? നല്ല പാട്ടുകാരനൊക്കെ സൂപ്പറാണ്.
പുള്ളി ഭയങ്കര സപ്പോർട്ട്.
ആൾ എടുത്തരനാണ്, malappuram ഭാഗത്തല്ലേ?
malappuram.
ഞാൻ പറയാൻ കാരണം വെച്ചാൽ ആ ഒരു പാ അവർ കൂടെയുള്ള പാട്ടാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ കണ്ടു പോകുന്നത് തോന്നുന്നില്ലേ? പിന്നെ ഉമ്മാക്ക് പാടിയ പാട്ടും നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആട് ശ- ശരിക്കും പറഞ്ഞാൽ നല്ല സപ്പോർട്ടിങ് ആണ് അല്ലേ?
അതെ.
ഇപ്പം പാട്ടൊക്കെ സെലക്ട് ചെയ്യാനൊക്കെ ആൾ തന്നെയാണോ സെറ്റാക്കാൻ ഉണ്ടല്ലേ?
ആ, അതെ അതെ. ആ, അങ്ങനെ രണ്ടുപേരും ചെയ്യും.
ആ ഓക്കെ. അങ്ങനെയാണെങ്കിൽ ആളും നിങ്ങൾ പാടിയൊരു പാട്ടുണ്ടാവുമല്ലോ, അതൊന്ന് പാടാൻ പറ്റുമോ പ്രേക്ഷകർ മനസ്സിലായി? അതായത് നിങ്ങളെ പാട്ട് കേൾക്കാൻ ഏറ്റവും താല്പര്യം അതായിരിക്കും എല്ലാവർക്കും അല്ലേ? നല്ല കൂടെ പാടിയൊരു പാട്ട്, ലാസ്റ്റ് പാടിയൊരു പാട്ടുണ്ടല്ലോ, നല്ല അത്യാവശ്യം ഹിറ്റായ പാട്ട്.
അതെ. ഇപ്പോൾ ഇതിലാണെങ്കിലും സോഷ്യൽ മീഡിയയിലാണെങ്കിലും എല്ലാവർക്കും ഉള്ള ഡൗട്ടാണ്. ഇപ്പോൾ കുറേ കമൻ്റ് ആണെങ്കിലും വരാറുണ്ട്, ഞങ്ങൾ ഫാമിലി എങ്ങനെയാണ്, ബന്ധം എങ്ങനെയാണെന്നൊക്കെ ചോദിക്കാറുണ്ട്. പുള്ളി എനിക്ക് എൻ്റെ ബ്രദറിനെ പോലെ തന്നെയാണ്. എനിക്ക് ഈ ഒരു പാട്ടിൻ്റെ ഈ ഫീൽഡിൽ നിന്ന് കിട്ടിയതാണ്. പക്ഷെ എനിക്ക് എൻ്റെ എല്ലാ കാര്യത്തിനും ഇപ്പോൾ ഈ പാട്ടിൻ്റെ കാര്യത്തിനാണെങ്കിലും കൂടെ എൻ്റെ എല്ലാ ഇതിനും സപ്പോർട്ടീവായിട്ട് കൂടെ നിൽക്കാറുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ പാടിയ ഒരു പാട്ട് ഞാൻ പാടി.
ദരജപ്പൂമോളല്ലേ ലൈല നീന്റെ ഖൽബല്ലേ, മജ്നുവാ ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ, യാ ഹബീബീൻ്റെ മുന്നിൽ നീ എത്തിച്ചേർന്നില്ലേ, മൗത്തോളം വേർപെട്ട ജീവിതം ഇനിയില്ലല്ലോ.
ഓക്കെ, മനോഹരമായിട്ടുണ്ട് കേട്ടോ. സംഗതി ഇൻസ്റ്റയിലും കേൾക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു, രണ്ടാളും നല്ല അടിപൊളിയായിട്ടല്ലേ? ആദ്യം ശരിക്കും പറഞ്ഞാൽ ബ്രദറാണോ എന്നുള്ള ക്വസ്റ്റ്യൻസ് അല്ല വന്നിരുന്നത്, നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫായിട്ടോ ചോദിച്ചിട്ടായിരുന്നു.
അല്ല, അതെ.
അങ്ങനെ ചോദ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ സങ്കടം ഉണ്ടായിരുന്നോ?
സങ്കടം എന്ന് വെച്ചാൽ ആദ്യം ആദ്യമൊക്കെ ഞാൻ ആ പിന്നെ പിന്നെ ചോദിച്ച ആൾക്കാർ തന്നെ പിന്നെയും പിന്നെയും ഇത് റിപ്പീറ്റ് അടിച്ച് ചോദിച്ചുകൊണ്ടിരിക്കും.
ആളെ നല്ലൊരു ഫ്രണ്ടായിട്ട് കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ? ഓക്കെ
അപ്പോൾ ഞങ്ങളിങ്ങനെ പറയും ബ്രദർ സിസ്റ്റർ ആണ് എന്നൊക്കെ പറയും. പിന്നെ ഇതിങ്ങനെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഓക്കെ. അതുപോലെ തന്നെ ഇൻസ്റ്റയിൽ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി കൊടുക്കാറുണ്ടോ, അതോ വെറും പാട്ട് മാത്രമാണോ?
ഓ, അല്ല അല്ല, റിപ്ലൈ കൊടുക്കാറ്.
അപ്പോൾ എന്തായാലും പാട്ടൊക്കെ അടിപൊളിയായിരുന്നു. അതുപോലെ തന്നെ സൂപ്പറായിട്ടുണ്ട് ഡ്രസ്സിങ് ആയാലും കാണാൻ നല്ല മൊഞ്ചുണ്ട്.
Thank you.
അതായത് നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കാം. അപ്പോൾ എന്തായാലും ഇപ്പോൾ നിലവിൽ എവിടെ പഠിച്ചുകൊണ്ടിരിക്കണേ?
നിലവിലിപ്പോൾ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത് പാലക്കാടാണ്. പാലക്കാട് ചെമ്പൈ സംഗീത കോളേജിലാണ് പഠിക്കുന്നത്.
പഠിക്കണല്ലേ? അവിടെ സപ്പോർട്ട് എങ്ങനെയുണ്ട്?
സപ്പോർട്ട് ടീച്ചേഴ്സ് ആണെങ്കിലും എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും ബാക്കി സീനിയേഴ്സ് എങ്ങനെ എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവാണ്. ഇങ്ങനെ നമുക്ക് പാട്ടിൽ മിസ്റ്റേക്സ് ഒക്കെ വരുമ്പോൾ ഒക്കെ നമുക്ക് പറഞ്ഞു തരും എല്ലാവരും.
ഓക്കെ അല്ലേ? അതായത് നമ്മൾ മനസ്സുകൊണ്ട് ആഗ്രഹിച്ച സ്ഥലത്ത് തന്നെ എത്തിപ്പെട്ടു എന്ന് തന്നെ പറയാം അല്ലേ?
അതെ.
അവിടെ എത്രത്തോളം കംഫർട്ടാണെന്ന് ഞാൻ ചോദിക്കുന്നില്ല, കാരണം എല്ലാവരും പാട്ടുകാരേക്കാരല്ലോ. അപ്പോൾ അത് കൂടുതൽ മികച്ചൊരു കലാകാരി പുറത്തു വരട്ടെ, നൗഫാറിന് ഒരു എന്താ പറയുക വലിയൊരു കലാകാരി ആയി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കാം.